The church of devil ഇലൂമിനാറ്റിയുടെ ഭാഗമാണോ? കേരളത്തിലുള്ളതായി കേൾക്കുന്നു. ഇവിടെ ഇതെല്ലാം തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ ഭാഗമായി. ഈ ബ്ലാക്ക് മാസും മറ്റേ വൈറ്റ് മാസും യെല്ലോ മാസും എല്ലാം ഒറ്റ മാസാണ് കേട്ടോ. ഇതെല്ലാം തന്നെ ഈ ഭക്തനായിട്ടുള്ള വിശ്വസിക്കുന്ന ആളുകൾ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ അവർക്ക് വ്യക്തിപരമായ നേട്ടങ്ങളും ജീവിതത്തിൽ മെച്ചപ്പെട്ട അനുഭവങ്ങളും ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ, അതൊരു അന്ധവിശ്വാസത്തിന് അടിസ്ഥാനം ചെയ്യുന്നതാണ്. Black mass is no way different from white mass if at all there is a white mass. അതിനകത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ യാതൊരു വ്യത്യാസമില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെന്ന് ചോദിച്ചാൽ ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ നിങ്ങൾ പൂക്കൾ വെച്ച് തെച്ചിപ്പൂക്കൾ എന്തിനാ ഉപയോഗിക്കുന്നത്? നമുക്ക് വേണം തെച്ചിപ്പൂക്കൾ രക്തകണങ്ങളായിട്ടാണ് സങ്കല്പിക്കാം. അങ്ങനെ സങ്കല്പിച്ച ദേവതമാരെ ചിലതിനകത്ത് തെച്ചിപ്പൂ ഒഴിവാക്കും. അപ്പോൾ അവിടെ അതിൻ്റെ ആവശ്യമില്ല. നോൺ വെജിറ്റേറിയൻ ഒക്കെ ഒഴിവാക്കുന്ന പൂജ, പല പല പൂജകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെൻ്റെ എല്ലാ അടിസ്ഥാനം എന്താണ്? എനിക്ക് വല്ലതും തടയണം ഇതല്ലേ? എല്ലാ പൂജയുടെയും കർമ്മങ്ങളുടെയും ക്രിയകളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഇത് ചെയ്യുന്ന ആൾക്ക്, ചെയ്യുന്ന ഗ്രൂപ്പിന് ശ്രേയസ്കരമായി എന്തെങ്കിലും വേണം. ഒരു നീട്ടിപ്പിടിച്ച കൈയാണ് എല്ലാ മതക്രിയകളും. അത് ബ്ലാക്ക് മാജിക് ആയാലും അല്ലെങ്കിൽ വിരിച്ചിട്ടിരിക്കുന്ന ഒരു തോർത്ത്, അതാണ്. അത് ബ്ലാക്ക് മാജിക്കോ വൈറ്റ് മാജിക്കോ ഒന്നുമല്ല. ഇങ്ങനെ ക്രിസ്ത്യാനികൾ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചാൽ പല പല ക്രിസ്ത്യാനികൾ പല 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 ആശയങ്ങളാൽ പ്രചോദിതരാണ്. അതിൽ മദ്യപര് പോലെയാണ്. ചിലർ ജിന്നടിക്കും, ചിലർ റമ്മടിക്കും, ചിലർ വോഡ്ക അടിക്കും, ചിലർ വെട്ടിരും പഠിക്കും, പല പല അടിക്കും, എല്ലാവരും അടിക്കും. ഇതെല്ലാം ഒറ്റ ഐറ്റം തന്നെയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് അല്ല ബ്ലാക്ക് മാസ് നടത്തുന്നവരെല്ലാം കൂടെ നിങ്ങൾ ഒന്നുമില്ല. ബ്ലാക്ക് മാസ് നടത്തുന്നവരും വൈറ്റ് മാസ് നടത്തുന്നവരും ആലഞ്ചേരി എല്ലാം ഒറ്റ ഐറ്റമാണ്. അല്ലാതെ ആലഞ്ചേരിയും ടീമും ചെയ്യുന്ന എന്തോ വലിയ സംഭവവും മറ്റേ ബ്ലാക്ക് മാജിക് മുറിയിൽ അടച്ചിരുന്ന് ചെയ്യുന്ന ആൾ മോശവും എന്നുള്ള ഇതില്ല. എല്ലാം ഒരൊറ്റ ഐറ്റം, ഒറ്റ ചരക്ക് എന്ന് ഞാൻ ആവശ്യത്തിന് മുമ്പ് പറഞ്ഞു. അത് തന്നെയാണ്.